നാടും നഗരവും ഒരുങ്ങി ഭക്തജനങ്ങൾക്ക് വിശ്വാസ സായുജ്യമേകി നാളെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല. സ്ത്രീകളുടെ ശബരിമലയിലെ പൊങ്കാല അടുപ്പുകളാൽ നിറഞ്ഞ് പത്മനാഭന്റെ മണ്ണ്. ഇക്കഴിഞ്ഞ മാർച്ച് 6-നാണ് ആചാരനിഷ്ഠകളോടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ചടങ്ങോടെ തുടങ്ങിയ ഉത്സവത്തിന് പൂർണ്ണതയേകുന്ന ആറ്റുകാൽ പൊങ്കാല നാളെയാണ് നടക്കുന്നത്. പൊങ്കാലയ്ക്ക് ശേഷം മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് പുറത്തെഴുന്നള്ളിക്കുമ്പോൾ മേൽശാന്തി ഘോഷയാത്രയെ അനുഗമിക്കും. പിറ്റേന്ന് രാത്രി 10-ന് കാപ്പഴിക്കും. കുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ക്ഷേത്രവും വഴിയോരങ്ങളും തെരുവുകളും പോലും ദീപാലങ്കൃതമായി. ഭക്തജന തിരക്കിൽ നഗരം മുഴുവൻ വാഹനങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞു. തിളച്ചു പൊന്തുന്ന ആറ്റുകാൽ പൊങ്കാലക്കലങ്ങളിൽ ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹ തീർത്ഥം ഏറ്റുവാങ്ങാനുള്ള ഭക്തലക്ഷത്തിന്റെ കാത്തിരിപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ദേവിയുടെ അനുഗ്രഹം പേറി നാടിനെ ശുദ്ധീകരിച്ചുകൊണ്ട് thiruvanthapuram നഗരത്തിൽ രാവിലെ മുതൽ ചെറിയ മഴച്ചാറ്റലും ഇരുണ്ട അന്തരീക്ഷവുമാണ്. 3-ന് രാവിലെ 9:45 ശുദ്ധ പുണ്യാഹത്തോടെ പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. കണ്ണകി ചരിത്രത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം നടത്തുന്ന ഭാഗം തോറ്റംപാട്ടുകാർ പാടിക്കഴിഞ്ഞാലുടൻ തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാലടുപ്പിൽ തീ പകരും. ഇതേ ദീപം സഹമേൽശാന്തി ഏറ്റുവാങ്ങി വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തൊരുക്കിയിട്ടുള്ള പണ്ടാരടുപ്പിലും കത്തിക്കും. പണ്ടാരടുപ്പിൽ നിന്ന് പകരുന്ന ദീപമാണ് ഭക്തരുടെ അടുപ്പുകളെ ജ്വലിപ്പിക്കുക. പൊങ്കാല ദിവസം വിമാനത്താവളത്തിലെ റൺവേയുടെ അറ്റകുറ്റപ്പണി നിർത്തിവെച്ച് പുഷ്പവൃഷ്ടി നടത്താനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഈ സമയം ചെണ്ടമേളവും കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. ഉച്ചയ്ക്ക് 1:15-നാണ് പൊങ്കാല നിവേദ്യം. പൊങ്കാല നിവേദ്യത്തിന് പൂജാരിമാരെ നിയോഗിച്ചിട്ടുണ്ടെന്ന് ട്രസ്റ്റ് ചെയർമാൻ അറിയിച്ചു. രാത്രി 7:45-ന് കുത്തിയോട്ട ബാലന്മാരെ ചൂരൽ കുത്തും. 11:15-ന് മണക്കാട് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് ദേവിയുടെ എഴുന്നള്ളത്ത് പുറപ്പെടും. അടുത്ത ദിവസം രാവിലെ 5-ന് ശാസ്താക്ഷേത്രത്തിലെ പൂജ കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിപ്പ് നടത്തിയതോടുകൂടി 9ഓടെ ക്ഷേത്രത്തിലെത്തും. വെള്ളിയാഴ്ച രാത്രി 10-ന് കാപ്പഴിച്ച് ദേവിയെ കുടിയിളക്കും. രാത്രി 1-ന് നടത്തുന്ന കുരുതി തർപ്പണത്തോടെ പൊങ്കാല ഉത്സവത്തിന് സമാപനമാകും. പൊങ്കാലയർപ്പിക്കുന്നതിന് ക്ഷേത്ര പരിസരത്ത് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഹരിത പൊങ്കാല എന്ന ആശയത്തിലാണ് പൊങ്കാല സമർപ്പണം നടത്തുക. ചൂട് കഠിനമായതിനാൽ നിശ്ചിത അകലം പാലിച്ചു മാത്രമേ പൊങ്കാല സമർപ്പണം നടത്താവൂ എന്നും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ശുദ്ധജല വിതരണം നടത്തുന്നതിനും മലിനജലം നീക്കം ചെയ്യുന്നതിനുമുള്ള ക്രമീകരണങ്ങൾ ജല അതോറിറ്റി പൂർത്തിയാക്കി. 1391 ശുദ്ധജല ടാപ്പുകളും 50 ഷവറുകളും താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളിടത്ത് ടാങ്കറുകളിലും വെള്ളം എത്തിക്കും. അതേസമയം ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകളും പ്രഖ്യാപിച്ചു.
സ്പെഷ്യൽ ട്രെയിനുകൾക്ക് പുറമെ സ്ഥിരം ട്രെയിനുകൾക്ക് ചില താൽക്കാലിക സ്റ്റോപ്പുകളും അനുവദിച്ചിട്ടുണ്ട്. ചില ട്രെയിനുകളുടെ സമയവും റെയിൽവേ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തവണയും ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് എല്ലാ തരത്തിലുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങളുമാണ് നഗരസഭയും ഗവൺമെന്റും ഒരുക്കിയിരിക്കുന്നത്. ഇത്തവണയും ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഇനി പൊങ്കാലക്കലങ്ങളിൽ ഭക്തി നുരഞ്ഞു പൊന്തുന്ന സമയത്തിനു വേണ്ടി അനന്തപുരിയുടെ നീണ്ട കാത്തിരിപ്പാണ്.